ഒരു മൂന്ന് രൂപ നിങ്ങളെ കയ്യിൽ എടുക്കാണ്ട എന്നാ നല്ല ക്വാളിറ്റി സാധനം വൺ ഇയർ വാറണ്ടി വരുന്ന സി എസ് എ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ വാട്ടർ ഗെയ്സറുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ വ്യത്യസ്തമാക്കുന്നത്, യൂണീക്ക് ആക്കുന്നത് ഇതിന്റെ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഇതിന്റെ സേഫ്റ്റി തന്നെയാണ് കേട്ടോ. ഇതിന് എം സി ബിയും കാര്യങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓവർ കറണ്ടോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ, അന്ന് ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളോ നടക്കുന്നുണ്ടെങ്കിൽ M C B switch automatically off ആകുന്നതാണ് കേട്ടോ. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഹീറ്റ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാൻ പാകമായിട്ടുള്ള ചൂടുള്ള വെള്ളം ഇതിന് വരുത്തിട്ടാ. അതുകൊണ്ട് തന്നെ പൊള്ളിപ്പോവോ ഷോക്ക് അടിക്കുവോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് പോർട്ടബിൾ ആണ്. ഈസി ആയിട്ട് നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റും. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും ഫിറ്റ് ചെയ്യാനൊക്കെ സ്വന്തമായിട്ട് പറ്റും. ഓൺലൈനിൽ ഓർഡർ ചെയ്യുക, വീട്ടിലെത്തിയാൽ ജസ്റ്റ് നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് രണ്ട് ആണി അടിച്ചാൽ തന്നെ ഇത് നിങ്ങൾക്ക് ഹാങ് ചെയ്ത് വെച്ചിട്ട് എവിടെയാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ മൂന്നാമത് നമ്മൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ കോസ്റ്റ് ആണ് കേട്ടോ. സാധാരണ നമ്മളൊരു ചൂടുള്ള ഏഹ് ചൂടാക്കി എടുക്കുമ്പോൾ ഗ്യാസൊക്കെ കുറേ പോവും. മാത്രമല്ല നമ്മൾ ഹീറ്ററും കാര്യങ്ങളും വാങ്ങുന്നുണ്ടെങ്കിൽ വലിയ റേറ്റും കാര്യങ്ങളും വരും. ഇതെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂറോളം വർക്ക് ചെയ്യാൻ തന്നെ വെറും മൂന്ന് രൂപയെ ഇതിന് കൺസപ്ഷൻ വരുന്നില്ല, ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കറണ്ടിന്റെ ബില്ലും കാര്യങ്ങളും കൂടുമോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എം ആർ പി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ഓൾ ഓവർ കേരള ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് രണ്ട് രീതിയിൽ വാങ്ങാം. ഒന്നെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ലിങ്ക് നമ്മളെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റിന്റെ. അപ്പോൾ അതിൽ കയറിയിട്ട് വാട്ടർ ഗേസർ എന്ന് സെർച്ച് ചെയ്താൽ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റും പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ സാധനത്തിന് വാറണ്ടിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തോ. ബൈ.